പതിനഞ്ചാമത് S K S S F സംസ്ഥാന സർഗലയം.
പതിനഞ്ചാമത് സംസ്ഥാന സർഗലയം വളരെ മനോഹരമായി നമ്മുടെ കണ്ണൂർ തളിപ്പറമ്പിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ഏറെ മികവുറ്റ രീതിയിൽ കഴിഞ്ഞ വർഷങ്ങളിലെ ഉപരിയായി വളരെ മനോഹരമായിട്ടാണ് നമ്മുടെ സർഗലയം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ സർഗലയം റിപ്പോർട്ട് ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഇസ്മായിൽ അരിമ്പ്രയും സർഗലയത്തിൻ്റെ വിധി നിർണയത്തിനും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സൈനുദ്ദീൻ ഒളവട്ടൂരുമാണ് എൻ്റെ സമീപമുള്ളത്. വളരെ മനോഹരമായി സർഗലയം നടക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സർഗലയത്തെ വ്യത്യസ്തമാക്കുന്ന പല ഘടകങ്ങളുമുണ്ട്. രണ്ട് തരത്തിൽ നമുക്കിതിനെ മനസ്സിലാക്കാൻ പറ്റും. ഒന്ന് ഇതിൻ്റെ സംഘാടനം, മറ്റൊന്ന് നമ്മുടെ ഈ മത്സരങ്ങളും മറ്റുമൊക്കെ നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന കലാമത്സരങ്ങളിലെ വൈവിധ്യങ്ങൾ, സമൂഹത്തോട് സംവദിക്കുന്ന രീതികൾ, അത്തരം രീതികൾ. ഇത് രണ്ടും ഏറ്റവും മികച്ച രീതിയിലാണ് ഈ സമയത്ത് സർഗലയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, മാപ്പിള കലകൾ അന്യം നിന്ന് പോയി. ഇസ്ലാമികപരമാകുന്ന കലാസാഹിത്യ മത്സരങ്ങളൊക്കെ ഒരു മറ്റു രീതിയിൽ കാണുന്നൊരു സാഹചര്യത്തിലുണ്ടായിരുന്നു.
അതെ അതെ,
പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടി നമ്മുടെ സർഗലയങ്ങൾ മാറുകയാണ്. അതിന് പ്രധാനപ്പെട്ട പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ സർഗലയവുമായി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇതിനു വേണ്ടിയുള്ള സംസ്ഥാന സമിതിയുടെ ആളുകളുടെ ഇടപെടലുകൾ, പ്രത്യേകിച്ച് ഈ രംഗത്തുള്ള ആളുകൾ അവരെ ഒന്ന് ക്രോഡീകരിച്ച് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നിരന്തരമായി നടത്തി
ഇടപെടൽ
അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ട്
ഇതുകൊണ്ടെന്തെങ്കിലും ഒരു ഔട്ട്പുട്ട് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, മാപ്പിളപ്പാട്ടുകൾ എന്ന് പറയുന്ന പല പാട്ടുകളും നമ്മൾ സ്കൂളിലെ പാട്ടുകളിലും കലാമത്സരങ്ങളിലും കാണും. പക്ഷെ പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്ന മലയാള തനിമയുടെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തോട് സംവദിച്ച അല്ലെങ്കിൽ മുസ്ലിം സമൂഹം പൊതുസമൂഹത്തോട് സംബന്ധിച്ച ആ
മത്സരങ്ങളുടെ ഭാഗമായിട്ട്
അറബി മലയാള സാഹിത്യം
സംവാദനകളിൽ നിന്ന് അറബി മലയാള സാഹിത്യം ഉൾപ്പെടെയുള്ളതൊക്കെ മാറ്റിമറിക്കപ്പെടുന്ന ഒരു സാഹചര്യം. നമുക്കറിയാം, സൈനുദ്ദീന് സത്യത്തിൽ ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്ത ഒരാളെന്നുള്ള നിലയിൽ ഒരു പുതിയ ജനറേഷനിലെ ആളുകളെ ഇതിനുമായി ബന്ധപ്പെട്ട, എന്ന് പറഞ്ഞാൽ സർഗലയുമായി ബന്ധപ്പെട്ട അവരുടെ അഭിപ്രായങ്ങളും അവരിതിലെ പങ്കാളിത്തത്തിലെ അവരുടെ ഒരു സാന്നിധ്യമൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
നമ്മൾ നോക്കി കാണുമ്പോൾ പതിനഞ്ചാമത് സർഗലയം നടന്നുകൊണ്ടിരിക്കുക. മത്സരങ്ങൾ ഒരുപാട് നടന്നുകൊണ്ടിരുന്ന കാലഘട്ടം. പ്രത്യേകിച്ച് എല്ലാ സ്ഥലത്തും കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പം ഫെസ്റ്റുകൾ, ഇന്റർസോൺ ആണെങ്കിൽ സ്കൂൾ കലോത്സവങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റു ഇതര കോളേജ് ഫെസ്റ്റുകളെങ്കിലും മതബൗദ്ധിക കോളേജ് ഫെസ്റ്റുകൾ ഒരുപാട് ഫെസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ വ്യതിരിക്തമാക്കിയിട്ട് സർഗലയത്തെ മത്സരാർത്ഥികൾ കാണുന്നത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റിയാണ്. നമ്മൾ പിന്നെ എല്ലായിടത്തും ഉണ്ടാകുന്നതിന് അപ്പുറത്ത് വാശിയും ഒരു അവരുടെ ഒരു മനസ്സുകൾ തമ്മിലുള്ള ഒരു മത്സരം, അപ്പോൾ മറ്റുള്ളവരായിട്ട് തമ്മിലുള്ള മത്സരങ്ങൾ കാണാറുണ്ട്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ഏകദേശം ജില്ലകളിലൊക്കെ വിധി നിർണയത്തിന് പങ്കെടുക്കാൻ, അല്ലെങ്കിൽ നല്ല ടൈറ്റ് മത്സരങ്ങൾ നടത്തുന്ന ജില്ലകളിൽ, മലബാർ ഏരിയകളിലാണ് അങ്ങനെ കൂടുതൽ മത്സരങ്ങൾ നടക്കാറ്. എല്ലാ മത്സരങ്ങളിലും ഒന്നാം വേദിയിൽ തന്നെ വിധി നിർണയത്തിന് അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംസ്ഥാന കമ്മിറ്റി തന്നെ നമ്മൾ പറഞ്ഞയച്ച ആ രീതിയിൽ. പക്ഷെ അവിടെയൊക്കെ നമ്മൾ കണ്ടത് നമ്മുടെ മത്സരത്തിൽ അന്യം നിൽക്കുന്ന പല കാര്യങ്ങളും ഇപ്പം ഞാൻ പിന്നെ ആലപ്പുഴയിൽ നടന്ന സർഗലയ മത്സരത്തിൽ പ്രസംഗ മത്സരത്തിൽ പ്രൈസ് നേടിയ ഒരു വ്യക്തിയായിരുന്നു, കുറെ മുമ്പാണത്. പക്ഷേ അതോടുകൂടി കഴിഞ്ഞ ഒരു ഒരു മത്സരത്തിൽ പ്രൈസ് നേടിയ കുട്ടികൾ അതോടുകൂടി പിന്നെ അവിടെ അവസാനിക്കുക, ഫിനിഷ് ചെയ്യണം, അവസാനം പിന്നെ അവിടെ അവസരം കിട്ടുന്നില്ല, അത് അതോടുകൂടി അവസാനിച്ചു. പിന്നെ ഞാൻ സംസ്ഥാനം പിന്നെ ജയിച്ച ഒരാളാണ്, ഇനി എനിക്ക് മത്സരിച്ചാൽ ഒരു കുറവ് കാണുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ നമ്മൾ മലപ്പുറം ജില്ലയിൽ മത്സരം നടക്കുന്ന സമയത്ത് റബീഉള്ള പുൽപ്പറ്റ, അദ്ദേഹം നല്ലൊരു മത്സരാർത്ഥിയാണ്. മത്സരാർത്ഥി അപ്പുറത്ത് അദ്ദേഹം റിയാലിറ്റി ഷോയിൽ ഫസ്റ്റ് വിന്നറായിരുന്നു. എനിക്ക് തോന്നുന്നു പതിനാലാം രാവ് എന്ന് പറയുന്ന ഒരു മീഡിയയിൽ നട സ്ഥാനത്ത്. പിന്നെ ഇന്റർസോണിൽ അതിന് മാപ്പിളപ്പാട്ടിൽ വിന്നറാണ്, സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ വിന്നർ. അദ്ദേഹം നമ്മുടെ ഇതുണ്ട് ഫെസ്റ്റിലാണ്. അപ്പൊ ഇതിനൊക്കെ നമ്മൾ മനസ്സിലാക്കാം. അതുപോലെ തന്നെ കണ്ണൂർ മത്സരിക്കുന്ന സമയത്ത് ഒരുപാട് ഫെസ്റ്റുകളിൽ കലാപ്രതിഭകളായ വിദ്യാർത്ഥികൾ നമ്മുടെ മുന്നിലേക്ക് കയറി വരികയാണ്. അപ്പം അവിടെ നിന്നൊക്കെ മാറി ഇതിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കപ്പെടുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും പിന്നെ ഇതിനോട് ഒന്നും കൂടി എന്താ അവർക്ക് ആ താല്പര്യം ഉണ്ടായിട്ട് അവർ കടന്നു വരുന്ന വിഷയമാണ്
അത് മാത്രമല്ല രക്ഷിതാക്കളുടെ
ആ രക്ഷിതാക്കൾ. കാരണം ഇത് പിന്നെ സർഗലയം എന്ന് പറയുന്നത് ഇപ്പൊ നേരത്തെ ഇന്നലെ വന്ന ഇപ്പൊ നമ്മുടെ ജഡ്ജ്മെന്റിൽ അബ്ബാസ് ഖാ പിന്നെ കൊണ്ടോട്ടിന്നാ വരുന്നത്. അദ്ദേഹം എല്ലാ മേഖലയും മാപ്പിള കലാ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. ആ അക്കാദമിയുടെ മെയിൻ ആളാണ്. ഇപ്പൊ മോയിൻകുട്ടി വൈദ്യർ സ്മാരകവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നവരാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു, ഇത് നിങ്ങളുടെ കുത്തകയായി മാറിയോ എന്നൊരു സംശയം എന്നോട് ഇന്നലെ ചോദിച്ചു. കാരണം സർഗലയം മാറി വ്യതിരിക്തമായി ഒരുപാട് എല്ലാറ്റിനും വ്യത്യസ്തമായി കൊണ്ട് കൊണ്ടുവന്നു.
പ്രധാനമായ കാരണം എന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന തീമുകളെ കൃത്യമായി നേരത്തെ നമ്മളൊരു മാനുവൽ രൂപത്തിലാക്കുന്നു.
ആ ആ
ഈ മാനുവൽ രൂപത്തിലാക്കിയത് മാത്രമല്ല, ആ മാനുവൽ അനുസരിച്ച് എങ്ങനെ നടത്തണമെന്നുള്ളതിൻ്റെ കൃത്യമായൊരു പരിശീലനം സാധാരണ നമ്മളങ്ങനെ ഉണ്ടാവാറില്ല.
അപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ആ അതെ അതെ അതെ
ഈ പ്രാവശ്യത്തെ നമ്മൾ ഏറ്റവും കാണുന്ന ഒരു മികച്ച രീതിയിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരാണ് നടക്കുന്നത്. എല്ലാ ജില്ലയും കഴിഞ്ഞ് വളരെ മനോഹരമായി ശാഖ ക്ലസ്റ്റർ ക്ലസ്റ്ററുകളിലെ ജില്ലകളുണ്ട്, അവിടെ ക്ലസ്റ്ററുകൾ, അതുപോലെ തന്നെ ജില്ലയും കഴിഞ്ഞ് സംസ്ഥാനത്തിലെത്തുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടാതെ ഇപ്പോൾ കഴിഞ്ഞ പിന്നെ വർഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ എല്ലാ സ്റ്റേജുകളിലും എല്ലാ മത്സരങ്ങളും ആദ്യം മുതൽ ഒരു ഇരുപത് ആളുകളുണ്ടെങ്കിൽ പതിനെട്ട് ആളുകളുണ്ടെങ്കിൽ അത് പതിനെട്ടും ഏറ്റവും നല്ല രീതിയിൽ നടക്കാനുള്ള കാരണം അതിൻ്റെ ആ പരിശീലനമാണ്.
ഉം
അപ്പോൾ കൃത്യമായ ഇടപെടലുകൾ സംഘാടകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ഇതില് അതെ ഇതില് വേറെ ഒരു മിനിറ്റ്.
അല്ല, നിങ്ങൾ പറഞ്ഞ കാര്യത്തിലേ പിന്നെ ഒരു പിന്നെ വ്യത്യസ്തമായ സംഗതിയായി തോന്നുന്നത് ഇപ്പം നിങ്ങൾ പറഞ്ഞ മുഖ്യധാര
അതെ,
ആ അതെ അതെ
ഇടപെടുന്ന മത്സരങ്ങൾ ഇതൊന്നുകിലും സ്ഥാപനങ്ങളായിരിക്കും അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളായിരിക്കും.
ആ ആ
പക്ഷെ അതൊന്നും ഇല്ലാതെ ജനകീയ അടിത്തറയിൽ ഒരു സംഘടനക്ക് താഴെത്തട്ടിലുള്ള ആളുകളെ സിസ്റ്റമാറ്റിക്കായി കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അത് നേരത്തെ യൂണിവേഴ്സിറ്റി പറഞ്ഞ ആ സംഘാടനത്തിലെ ഏറ്റവും വലിയ.
അതെ. അതേപോലെ തന്നെ വേറൊരു സാധനം കൂടി ഉണ്ട് ഞാൻ കാണുന്നത് വെച്ചാൽ, ഇപ്പൊ നമ്മളൊക്കെ കോളേജ് ഫെസ്റ്റുകളിൽ വിതരണത്തിന് വേണ്ടി ഇവിടെ ഇരുന്ന് എല്ലാവരും നമ്മളൊക്കെ കാണുന്നവരാണ്, നമ്മളൊക്കെ വീക്ഷിക്കുന്നത് സംഘാടകരും കൂടിയാണ് നമ്മൾ.
അതെ,
പക്ഷെ അവിടെ നിന്നൊക്കെ ഒരു വ്യത്യസ്തം, അവിടെയൊക്കെ മത്സരങ്ങൾ നടത്തുന്ന സ്ഥിരമായ ഒരു പല്ലവിയുണ്ട്, ഒരു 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 വഴിയുണ്ട്, അതിങ്ങനെ നടന്നു തുടർന്ന് പോയാ.
തുടർന്നുകൊണ്ട്
പക്ഷെ സർഗലം അതിന് വ്യത്യസ്തം. ഇപ്പം നമ്മൾ മാപ്പിളപ്പാട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ മാപ്പിളപ്പാട്ട് സംഘഗാനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. മാപ്പിളപ്പാട്ട് സംഘഗാനത്തിൽ ഇപ്പൊ നമ്മൾ ഒ എം നമ്മളൊക്കെ പിന്നെ നാളത്തെ പ്രസംഗത്തിൽ പറഞ്ഞപ്പോൾ നമ്മൾ
കരുവാരക്കുണ്ട്
ഭയങ്കര അതെ അതെ അതെ
കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞു, പൂർവ്വസൂരികളായ ഗായകരുടെ അല്ലെങ്കിൽ രചയിതാക്കൾ, പ്രത്യേകിച്ച് പറയുകയാണ് മോയിൻകുട്ടി വൈദ്യരുടെ, മൊയ്തു ഷുജായുടെ, ഉണ്ണിമുണ്ടമ്പ്രയുടെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ രചനകൾ തള്ളപ്പെട്ട് പുതിയ ആൾക്കാരോട് കടന്നു വരിക. അപ്പൊ പഴയ ഒരു പാരമ്പര്യം നമ്മൾ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷെ പുതിയ ആൾക്കാരെ വേണ്ട എന്നതല്ല കേട്ടോ പറയുന്നത്.
അല്ല, പുതിയതിനെ
അതെ അതെ അതെ.
പക്ഷെ സ്വീകരിക്കാം, പഴയതിനെ ഉൾക്കൊണ്ടുകൊണ്ടാവണം പുതിയതിനെ സ്വീകരിക്കേണ്ടത്.
സ്വീകരിക്കാം, പഴയതിന്റെ ആ ക്വാളിറ്റി.
ഇന്നലെ നമ്മുടെ മത്സരത്തിൽ നിന്ന് വ്യക്തമാണ്.
അപ്പൊ അതെ
ഇന്നലെ ആ പോപ്പുലർ സോങ് നടക്കുന്ന സമയത്ത് ആ പഴയ ഗാനങ്ങൾ ആസ്വദിക്കാൻ ആളുകൾക്കുണ്ടായിരുന്ന താല്പര്യം,
അതെ അതെ ആസ്വദിക്കുക ആ താല്പര്യം. അതേപോലെ തന്നെ ഇപ്പൊ നമ്മള് പത്താള് പത്ത് രചയിതാക്കളുടെ പതിമൂന്ന് ഇങ്ങനെ കൃതികളിൽപ്പെട്ട ഗാനങ്ങൾ കൊണ്ട് ഇത് പാടേ പാടാൻ പറ്റുള്ളൂ. ഇതൊക്കെ ക്വാളിറ്റി ഒന്നും കൂട്ടാണ്. ഈ മാപ്പിളപ്പാട്ടിന് പിന്നെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അതെന്നും അതിന്റെ സൗന്ദര്യം ഭയങ്കര സംഭവിക്കാരം.
അല്ല, അവിടെ എന്തായാലും വേറെ വിഷയമുണ്ട്. നമ്മുടെ സർഗലയത്തിൽ കഴിഞ്ഞ വർഷങ്ങളെ പോലെയല്ല ഈ വർഷം.
ആ ആ
ഗാന ഇനത്തിൽ എന്ന് പറയാം, അത് മാപ്പിളപ്പാട്ട്, പോപ്പുലർ സോങ് എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്തമായിട്ട് നമ്മൾ കാറ്റഗറി ചെയ്തു.
ആ ഉം കാറ്റഗറി ആ അതെ ആ
സാധാരണ നമ്മൾ ഒരു മാപ്പിളപ്പാട്ട്, മലയാള ഗാനം കഴിഞ്ഞു. അവിടെ വ്യത്യസ്തമായിട്ട് എന്ത് വരുന്നു? പോപ്പുലർ സോങ്, മലയാള ഗാനം കുറച്ചും കൂടി ഇങ്ങനെ ഒരു
ആ ഇപ്പൊ പിന്നെ ആകർഷം
അനുസ്മരണ ഗാനം.
അനുസ്മരണ ആ
വേറൊന്നും കൂടി ഉണ്ട്. ഇപ്പൊ നമ്മള് സൂഫി സംഗീതം എന്ന് പറയുന്നത് നമ്മളെ സ്ഥാപനങ്ങളൊക്കെ മത്സരം നടക്കുന്നത് പക്ക ഷിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഗാനങ്ങളാണ് കൂടുതലും.
അതെ, ഇഷ്ടംപോലുണ്ട്,
നമ്മൾ samastha പോലും എതിർത്തപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട ത്വരീഖത്തുകളോടൊപ്പം നിൽക്കുന്ന ആൾക്കാരുടെ ആശയങ്ങളനുസരിച്ചുള്ള ഗാനങ്ങളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, കടന്നു വരാറുണ്ട്.
പലപ്പോഴും വരാറ്.
പക്ഷെ നമ്മളത് ഇപ്രാവശ്യം സംസ്ഥാന എസ് കെ എസ് എഫ് കമ്മിറ്റിയും സർഗ സമിതി കൂടിയിരുന്ന് ആലോചിച്ച് ഉസ്താദുമാരുടെ അഭിപ്രായങ്ങൾ തേടിയിട്ട് അതിന് വേറെ രീതിയിൽ എന്ത് കൊണ്ടുവന്നു. എന്നാലോ നമ്മൾ അതിനെ ഒഴിവാക്കിയിട്ടില്ല, അതിന് നല്ലതിനെ എടുത്തു ഭക്തിഗീത് എന്ന രീതിയിൽ.
അതിന് മത്സരിക്കുന്ന ആളെന്ത് ചെയ്യണം?
ആ അതെ, ആ രചനകൾ നമ്മളെ കയ്യിലേക്ക് തരണം.
നേരത്തെ അതിൻ്റെ രചനകൾ സമർപ്പിക്കണം. അതെ,
അപ്പൊ അറിയാം നമുക്കിത് ഏതാണ് രചന, ഇത് പാടാൻ അവതരിപ്പിക്കാൻ പറ്റിയ സാധനം. അതുകൊണ്ട് തന്നെ ഒരുപാട് പിന്നെ അപശബ്ദങ്ങൾ മാറ്റി വെച്ച് അല്ലെങ്കിൽ അതിന് മാറ്റി എന്ത് നല്ല മത്സരങ്ങൾ. ഇപ്പൊ നമ്മുടെ ജഡ്ജസ് ആണെങ്കിൽ നമ്മളൊക്കെ കേൾക്കുന്ന ഉമ്പാഴിയൊക്കെ സൂചി പിന്നെ ഓർക്കപ്പെടുന്ന പഴയ കാല ഈ അല്ലാമ ഇക്ബാലിന്റെ, ഇച്ചമസ്താന്റെ ആ ഏറ്റവും കൂടുതൽ വന്നത്.
ചമസ്ഥാനാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്.
അങ്ങനെയാണ് ഇപ്പൊ പുതിയ പിന്നെ രചയിതാവ് മൻസൂർ പുത്തനത്താണിയുടെ നല്ല ആൾക്കാരുടെ പഴയതുണ്ട് പുതിയതുണ്ട്, ഇവരെ ഉൾക്കൊണ്ടുള്ള നല്ല ഭക്തിഗീതങ്ങൾ നമ്മളെ മനസ്സ് ശരിക്ക് അള്ളാഹുലേക്കും റസൂലേക്കും സ്വർഗത്തിലേക്കും ഒറ്റയ്ക്ക് എത്തി കണ്ണ് ചില മത്സരാർത്ഥികൾ അവതരിപ്പിക്കുമ്പോൾ സദസ്സ് പോലും കണ്ണീരയക്കുന്ന വിഷയങ്ങളുണ്ട്.
അതെ,
ആ
യഥാർത്ഥത്തിൽ ആ പിന്നെ ആ രചയിതാക്കളുടെ താല്പര്യവും ആ വിഷയത്തിൻ്റെ പിന്നെ
ഉം
മർമ്മം മർമ്മം അതെ അതെ അത്
ഏറ്റവും മർമ്മവും അതാണല്ലോ. പക്ഷേ അതിനെ വേറെ രീതിയിൽ വാണിജ്യവൽക്കരിക്കുകയോ മറ്റേതെങ്കിലും രീതിയിൽ മാറ്റിമറിക്കുകയോ ചെയ്യുകയാണ് സൂഫി സംഗീതം എന്ന് പേരിട്ട് വിളിച്ചുകൊണ്ട് മറ്റേ രീതിയിലേക്ക് മാറ്റുക ചെയ്തത്.
ആ ആ അതെ അതെ അതെ
അതിനെ തനത് രീതിയിലേക്ക് കൊണ്ടുവരാൻ ഈ മത്സരത്തിന് കഴിഞ്ഞു.
സർഗലയത്തിന് കഴിഞ്ഞു, എസ് കെ എസ് എഫിന് കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യം.
ഇത് നമ്മൾ ഇതുവരെ പറഞ്ഞതൊക്കെ നമ്മുടെ മൊഴിയാണ്, വായന.
ആ മൊഴിയാ രാജി
എന്നാൽ ഇതിൽ ഇതിനോടൊപ്പം തന്നെ എന്തുണ്ട്, രചനാ മത്സരങ്ങൾ നന്നായി നടക്കുന്നുണ്ട്, കാലിഗ്രഫിയെ പോലെ. അതേപോലെ തന്നെ പ്രബന്ധങ്ങൾ, മാഗസിൻ അല്ലേ, അതേപോലെ പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ കുറച്ചും കൂടി നമ്മളെക്കാളും കഴിവുള്ള ആൾ ഇസ്മായിലാണ്.
മാഗസീൻസ് പെൺകുട്ടികളെ ഇസ്മായിൽ
പൊതുസമൂഹത്തോട് നമ്മുടെ ഈ സർഗലയം പറയുന്ന ഒരു രീതി.
ഈ രചനാ മത്സരങ്ങളുടെ ഒരു പൊതുരീതി എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്നലെ ഇവിടെ നടന്ന മത്സരങ്ങൾ തൊലബ വിഭാഗത്തിൻ്റെ മത്സരമായിരുന്നു.
അതെ, തൊലബ എന്ന് പറഞ്ഞാൽ അറബി കോളേജിൽ പഠിക്കുന്ന ദർസിലാണ്.
തൊല നമ്മുടെ ദർസുകളിലും അറബി കോളേജിലും പഠിക്കുന്ന കുട്ടികളാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ജനറൽ വിഭാഗത്തിൻ്റെ രചനാ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ സ്കൂളിലും മദ്രസയിലും പഠിക്കുന്ന കുട്ടികളാണ്. ഇതിൽ നമ്മൾ കണ്ടുവരുന്നത് ഇപ്പം നമ്മുടെ കവിത, കഥ, പ്രബന്ധരചന, അതുപോലെ തന്നെ നാനോ ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഒരു മത്സര ഇനമുണ്ടല്ലോ.
യെസ്, വളരെ കറക്റ്റ്. ഞാൻ അതെ അതെ
ഇതിലൊക്കെ ഏറ്റവും പ്രസക്തമായി നമ്മുടെ തനിമയെ, നമ്മുടെ സംസ്കാരത്തെ ആവിഷ്കരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇന്നലെ ഇവിടെ നടന്നൊരു മത്സരത്തിൻ്റെ വിഷയം എ ഐ കാലത്ത്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ മതപ്രബോധനത്തിൻ്റെ സാധ്യതകൾ എന്ന വിഷയമാണ്. അതൊരു ബൗദ്ധികമായ തലത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ്. ഒരു അരമണിക്കൂർ മത്സരവേദിയിലിരുന്ന് വളരെ സമർത്ഥമായിട്ട് ഇന്നലെ ജഡ്ജസ് നമ്മുടെ ഷംസുദ്ദീൻ മാസ്റ്റർ ഒഴുകൂരും നജീബുള്ള ഫൈസി പള്ളിപ്പുറമാണ് ആ വിഷയം കൈകാര്യം ചെയ്തത്. അപ്പോൾ അവർ പറയാണ്, പിന്നെ വളരെ ചിന്താപരമായ രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അവരുടെ ആവിഷ്കാരങ്ങൾ, ചിന്തകൾ, അവരുടെ സമീപനങ്ങളൊക്കെ, നയനിലപ കാര്യങ്ങളൊക്കെയാണ് അതിലൊക്കെ വരച്ച്. കേവലം ഒരു പ്രബന്ധ രചന എന്നതിലുപരി സമൂഹത്തോട് സംവദിക്കാൻ.
ഇപ്പോഴത്തെ ഈ പ്രബന്ധരചന എന്ന് പറയുമ്പോഴേ പുറത്തേക്ക് വരുന്ന പല പ്രബന്ധങ്ങളും ഗൂഗിളോ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി ഒക്കെ ബേസ്
അതെ അതെ അതെ
അതെ
ചെയ്യുന്ന കാലമാണ്.
അതെ
അതെ അതെ അതെ
അവിടെയാണ് ഈ അരമണിക്കൂർ സമയത്ത് അവരെ മാറ്റി നിർത്തി അവർക്ക് ആ പിന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ ഇടപെടാൻ കഴിയാത്ത രീതിയിൽ മാറ്റി നിർത്തി വിഷയങ്ങൾ കൊടുത്ത് ഇതെഴുതുന്നത്.
വിഷയം കൊടുക്കുകയാണ്.
അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട
എന്നിട്ട് എന്നിട്ട് കേവലം ഒരു വിഷയത്തിന് പോയി ചിന്തിച്ച് അവരുടെ പിന്നെ ഐഡിയ വെച്ച് ആലോചിച്ച് ചെയ്യേണ്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യാണ്.
അതെ അതെ
അതുപോലെ തന്നെ കവിതാ രചന. ഈ കവിതാ രചനയിൽ സമൂഹത്തിലെ കവിതാ രചന എന്ന് പറയുമ്പോൾ അതൊരു പൈങ്കിളിവൽക്കരിക്കപ്പെടുന്ന ഒരു മിഥ്യാധാരണകൾ, തീമുകളില്ലാത്തൊരവസ്ഥയിലേക്ക് കവിതകൾ മാറ്റിമറിക്കുക. നമ്മുടെ സ്കൂൾ കലോത്സവങ്ങൾ, യൂണിവേഴ്സിറ്റിയുടെ സോൺ മത്സരങ്ങൾ ഒക്കെ എടുത്ത് പരിശോധിച്ചാൽ അറിയാം, കവിതകൾ പലപ്പോഴും വഴിമാറി സഞ്ചരിച്ച് ഒരു തീമുകൾ തീമില്ലാത്ത, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അധാർമികമായ സന്ദേശങ്ങളൊക്കെ കൈമാറ്റം ചെയ്യുമ്പോൾ നമ്മുടെ കവിതാ രചനയിൽ ചെറിയ കുട്ടികളടക്കം പങ്കെടുക്കുന്ന മത്സരങ്ങളിൽ ഇപ്പോൾ പിന്നെ മാതാപിതാക്കൾ,
അതെ അതെ അതെ
അതെ
പ്രവാസം, അവരുടെ സ്വന്തക്കാരുടെ വേർപാടുകൾ, ഗസ, വയനാട്, ഒരു ജില്ലയുടെ പിന്നെ ഒരു മേഖലയുടെ മത്സരത്തിൽ ഒരിക്കൽ വായിക്കുകയുണ്ടായി, കാർമേഘം എന്ന വിഷയം കൊടുത്തു.
വയനാട് വിഷയം
കാർമേഘം എന്ന വിഷയത്തെ ഫലസ്തീനിൻ്റെ മുകളിലെ കാർമേഘവും ഇസ്രായേലിൻ്റെ നരഭേദങ്ങളൊക്കെ ആയിട്ട് അവതരിപ്പിക്കുവാനുള്ള ഒരു മിടുക്ക് മത്സരങ്ങളിൽ കാണുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ
ഇത് നമ്മുടെ രചനയുടെ ഒരു പൊതു സ്വഭാവമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പ്രബന്ധത്തിൻ്റെയാണ്. ഇനി നമ്മുടെ ഈ പെൺകുട്ടികൾക്ക് വേണ്ടി മേഖലാതലങ്ങൾ
മാഗസിൻ.
അത് നമ്മൾ ഈ വർഷത്തെ സർക്കിളിൽ പ്രത്യേകം എടുത്ത് പറയേണ്ടത്.
നടത്തിയ
കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ചു, പക്ഷേ ഈ വർഷം എന്ത് ചെയ്തു, ഒന്നും കൂടി ജനകീയമായി.
പെൺകുട്ടികൾക്ക്
അതെ, ഇപ്പം നമ്മൾ പലപ്പോഴും നമ്മളെ പല ആളുകളും തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്, നമ്മൾ പിന്നെ പെൺകുട്ടികൾക്ക് അവസരങ്ങൾ കൊടുക്കാറില്ല എന്നുള്ളത്.
അതെ ആ കൊടുക്കുന്നില്ല.
അതൊരു ഒരു മിഥ്യാധാരണയാണ്. സത്യം നമ്മൾ നേരത്തെ വളരെ നേരത്തെ തന്നെ അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളൊരു കൃത്യമായ മതത്തിൻ്റെ ചട്ടക്കൂടിൽ കഴിയുന്ന ആളുകളാണ്.
അതെ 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 അതെ
ആ മതത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചെയ്യാറുണ്ട്.
അതുപോലെ കുടുംബിനികൾക്കും കൊടുക്കുന്നല്ലേ?
കുടുംബികൾക്ക് കൊടുക്കാറുണ്ട്.
അതെ അതെ അതെ
അതെ
അപ്പോൾ ഇത് ഈ വർഷം അത് ഒന്നും കൂടി ജനകീയമായി, സാധാരണ ആൺകുട്ടികൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളൂ, എന്നാൽ
അതെ അതെ.
പെൺകുട്ടികൾക്ക് മുപ്പത് വയസ്സ് മുപ്പത്
പെൺകുട്ടികൾക്ക്
മുപ്പത് വയസ്സ് വരെ
വയസ്സ്.
ആ എന്ന് പറഞ്ഞാൽ ഒരു യുവതി അല്ലെങ്കിൽ ഒരു വീട്ടമ്മയാകുന്ന ഉമ്മയാകുന്ന ആളുകൾക്ക് വരെ ഇതിൽ അവസരങ്ങളുണ്ട്.
അവർക്കും. അതെ.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല അവിടെ രചനകളും മറ്റുമൊക്കെ നമ്മൾ നോക്കിയാണ് അതെ
അത് ഈ പി ജി തലങ്ങളിലും അതുപോലെ തന്നെ മറ്റ് പിന്നെ ഗവേഷണ മേഖലയിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ വരെ ഈ വിഷയത്തിൽ
ആ
പങ്കെടുത്തിട്ടുണ്ട്.
അഡ്രസ്സ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ ഇവിടെ നിസ്വ വിഭാഗത്തിൻ്റെ മാഗസിൻ മത്സരം പല ജില്ലകളിൽ നിന്ന് പെൺകുട്ടികൾ തയ്യാറാക്കിയ നമ്മുടെ പെൺകുട്ടികളുടെ മതസ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന മാഗസിനാണ്. ആ വിഷ അതിലൊക്കെ അവർ തീമായി കൊണ്ടുവന്നിട്ടുള്ളത് കേവലം കയ്യെഴുത്ത് മാഗസിൻ എന്ന അർത്ഥത്തിലല്ല, ഒരു മത്സരത്തിലേക്ക് പോകുന്ന മാഗസിൻ അപ്പുറം വളരെയധികം ചിന്താപരമായ കാര്യങ്ങളെ അവരവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ആ മാഗസിൻ്റെ പ്രത്യേകത.
അത് മാഗസിൻ്റെ പേരിൽ പോലും ഉണ്ട്, മാഗസിൻ്റെ പേരിൽ പോലും ഉണ്ട്.
അതെ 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 അതെ.
അത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന വിഷയമാണ്. അപ്പം പൊതുവേ നമ്മൾ പറഞ്ഞാൽ നമ്മൾ ഈ വർഷത്തെ സർഗലയം നമ്മളൊരു പ്രതീക്ഷയാണ് അടുത്ത വർഷമാകുമ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തിന് നമ്മൾ കൂടുക.
പിന്നെ
ഉറപ്പായിട്ടുണ്ടാവും.
ഈ രണ്ട് വർഷം കഴിയുമ്പോൾ കുറച്ചും കൂടി അപ്ഡേഷൻ ചെയ്തിട്ട് ഒന്നുകൂടി
ടൈറ്റ് കൂടുകയാണ് അപ്ഡേ. ആ
ഈ നാനോ ലിറ്റർ
ജനകീയമായി, പ്രത്യേകിച്ച് നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഇവിടെ തന്നെ നമുക്കറിയാം പലപ്പോഴും ഇവിടെ വരുന്നത് ഫാമിലി സഹിതമാണ്, കുടുംബ സഹിതമാണ്.
അതെ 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 അതെ
അതിൻ്റെ അർത്ഥം എന്താ? ഇതൊരു കേവലം ഒരു ഉസ്താദിൻ്റെ കൂടെ അല്ലെങ്കിൽ നാട്ടിലെ എസ് കെ എസ് ഒരു പ്രവർത്തകൻ്റെ കൂടെ മത്സരത്തിന് പറഞ്ഞയച്ച് തിരിച്ചു വരുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റോ ട്രോഫിയോ കാണുമ്പോൾ അത് കഴിഞ്ഞു, അത്ര ഉണ്ടായിരുന്നു.
അതെ അതെ. വേറൊന്നും കൂടി, മത്സരത്തിന്റെ വേദികൾ ശ്രദ്ധിച്ചോ?
ഇന്ന് അങ്ങനല്ല. ഇന്ന് അതെ
അതെ അതെ
വേദികളെല്ലാം നിറഞ്ഞു കഴിക്കുക.
അതെ
അതെ അതെ
ജന പങ്കാളി, ബഹുജന പങ്കാളി. ഇതല്ല, ഇത് കുട്ടികളെ ഏറ്റെടുത്തതിനപ്പുറത്തേക്ക് ബഹുജനങ്ങളെ ഏറ്റെടുത്തു എന്നുള്ളത്.
അതെ അതാ ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്.
അതെ
വീട്ടുകാരെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ആ വീട് മാത്രമല്ല, അതിനെ ഏറ്റെടുക്കുന്ന അവിടെ കുടുംബക്കാർ, നാട്ടുകാരൊക്കെ
അതെ അതെ അതെ
ഇതിൽ ഫൈസി ശ്രദ്ധിച്ചിട്ടുണ്ടാവും നമ്മളെ ഈ പിന്നെ സിറ്റുവേഷണൽ മാനേജ്മെൻറ്റ്, അതുപോലെ ഹിസ്റ്ററി ടോക്ക്, ഇതൊരു വേറിട്ട മത്സരം.
അതിനെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ യെസ്, ഹിസ്റ്ററി ടോക്ക് ഹിസ്റ്ററി ടോക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാലമാണ് പ്രത്യേകിച്ച്
സിറ്റുവേ അതെ അതെ അതെ. ഈ വിഷ പിന്നെ നമ്മുടെ പ്രസംഗ മത്സരത്തിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് ചരിത്രത്തിൻ്റെ അവലംബമാക്കിക്കൊണ്ട് കാര്യങ്ങൾ അപഗ്രഥിക്കാനുള്ള ഒരു
കഴിയും.
അത് പ്രസംഗം.
മിടുക്കാണ്. ഒരു മാപ്പിളപ്പാട്ടിൻ്റെ വേദിയിൽ മത്സര രംഗത്ത് നടക്കുന്ന അതേ രീതിയിലുള്ള ഒരു ഹൈലൈറ്റ് പ്രസംഗ മത്സരവേദി നടക്കുകയാണ്. മുമ്പ് പ്രസംഗ മത്സരവേദിയിലേക്ക് ആരാ ശ്രദ്ധിക്കുക?
അതെ അതെ.
ഇന്നലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പ്രസംഗവേദിയിൽ ഇത്തരം കാര്യങ്ങൾ. അതുപോലെ ഹിസ്റ്ററി ടോക്ക് ചരിത്രത്തെ അവലംബമാക്കി തെളിവ് സഹിതം കാര്യങ്ങൾ അപഗ്രഥിക്കാനും പഴയ കാലഘട്ടത്തിൻ്റെ ചരിത്രത്തെ മുന്നിൽ വെച്ചുകൊണ്ട് സമൂഹത്തോട് സംവദിക്കുവാനുമുള്ള ഒരു പിന്നെ എന്താ പറയുക ഒരു പുതിയ കാഴ്ചപ്പാടിനെ പുതിയ തലമുറയിലേക്ക് കൊടുക്കാൻ
ഇപ്പൊ നമ്മള്
അതേപോലെ നമ്മൾ ഈ സിറ്റുവേഷൻ മാനേജ്മെന്റ്, ഞാനൊരു സ്ഥലത്ത് മത്സരത്തിന് പോയപ്പോൾ അവിടെ അങ്ങനെ ജസ്റ്റ്
കഴിഞ്ഞിട്ടുണ്ട്. ആ
ആ
ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കുന്നതാണ്, അതായത് വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു വാഹനം ഓടിച്ചു പോകുന്നു,
ആ
ആ
പോകുന്ന ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ മുമ്പിൽ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്യും?
ആ ആ
ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ള കുട്ടി പറയുന്നത്, ആ ആക്സിഡന്റ് സംഭവിച്ച കാര്യത്തിൽ ഞാൻ ഏറ്റെടുക്കും, എൻ്റെ ജോലി എനിക്ക് പ്രശ്നമല്ല.
അതെ അതെ ഉം
അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്നൊരു മറ്റൊരു മെസ്സേജുണ്ട്.
ഒരു
ഇത്
അതെ
ഊർജം,
മത്സരത്തിന് വേണ്ടി കുട്ടി പറയുന്നതല്ല, ഈ പൊതുസമൂഹത്തിന് എൻ്റെ ഉത്തരവാദിത്തം എന്താണ്
ആ ആ
അതായത് കല
അതെ അതെ
അതുകൂടി, അതെ ധാർമ്മികമായ
സമൂഹത്തിന് കൊടുക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം
ഉത്തരവാദിത്വം. അതെ അതെ
ഉത്തരവാദിത്തം അതുകൂടി എന്താകുന്നുണ്ട് ഇതിൽ പറയുന്നത്.
അത് പഠിപ്പിച്ചു കൊടുക്കുന്നു.
അങ്ങനെ ഒട്ടേറെ മത്സരങ്ങൾ ഇപ്പം നമ്മൾ രചിച്ച രചന ഗാനങ്ങളാണ് പലപ്പോഴും പാടുന്നത്, എന്നാൽ ഗാനം രചിച്ച് ആലപിക്കുക.
ആ പാടാനുള്ള അവസരം ആലപിക്കാം.
പാടാനുള്ള അവസരം
അപ്പൊ ഏതായിരുന്നാലും
മൾട്ടി അയാളെ രണ്ട് കഴിവാണത്.
കഴിവ് പരിശോധിക്കാം.
അപ്പൊ
അതെ,
അതല്ലേ നിങ്ങൾ
പൊതുവേ നമ്മുടെ ഈ സർഗലയം വളരെ മനോഹരമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം
അതിനാട്ടിൽ കൂടും, കയറ്റി
നിങ്ങളെ
ഇതിനേക്കാൾ മികവും.
വിടും.
നേരത്തെ പറഞ്ഞ രചനാ മത്സരങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോഴേ നമ്മൾ പിന്നെ മാപ്പിള സാഹിത്യത്തെ, ഇസ്ലാമിക സമൂഹത്തിൻ്റെ കേരളീയ പൈതൃകത്തെ, മലയാളികളുടെ തനിമയെ, ഇത് സമൂഹത്തെ സംവദിക്കുന്നതിൽ പുതിയ കാ ആ
ഈ മലയാളികളുടെ തനിമ ഒന്നും കൂടി ഞാൻ അടിവരയിട്ട് പറയാം, ഒരു മാപ്പിള തനിമ എന്ന് നമ്മൾ പറയാറുണ്ട്.
അതെ അതെ
അതെ,
അതെ അതെ
നമ്മൾ സംസാരിച്ചുകൊണ്ട് അതെ നമ്മൾ ഉത്തര മലബാറിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രത്യേകിച്ച് മലബാറിന്റെ ഒരു തനിമ കൂടി അതിനകത്ത്. അതെ
കണ്ണൂരാണ്, കാസർഗോഡ് ഭാഗം ഉത്തര മലബാറാണ്.
അതെ
നമുക്കറിയാം, പിന്നെ യമനിൽ നിന്ന് വന്ന ഒരു ഇസ്ലാമിക പൈതൃകത്തിൻ്റെ പായക്കപ്പലിലേറി മതപ്രബോധനത്തിന് വന്ന് ഇവിടുത്തെ സംസ്കാര സമ്പന്നമായ സമൂഹത്തെ വാർത്തെടുത്ത ഒരു ചരിത്ര പശ്ചാത്തലത്തിൻ്റെ മണ്ണാണിത്.
അതെ അതെ
അറക്കൽ രാജവംശത്തിൻ്റെ സ്നേഹസൽക്കാരങ്ങളെ കൊണ്ട് ധന്യമാക്കിയ സ്ഥലമാണ്. അപ്പോൾ ഇത്തരം കാഴ്ചപ്പാടുകളൊക്കെയുള്ള ഒരു കാ പിന്നെ സാംസ്കാരികമായിട്ടുള്ള ഒരു ചരിത്ര പാരമ്പര്യം നമ്മുടെ മുസ്ലിം സമൂഹത്തിന്, അല്ലെങ്കിൽ നിങ്ങൾ സൂചിപ്പിച്ച പോലെ മാപ്പിള മലബാറിനുണ്ട്.
അതെ
പക്ഷെ നമ്മുടെ ആധുനിക സാഹിത്യങ്ങളിൽ, കഥകളിൽ, കവിതകളിൽ, പിന്നെ ഇപ്പോൾ പുതുതായി യൂട്യൂബുകളിലൊക്കെ ദൈനംദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പല പിന്നെ പല എപ്പിസോഡുകളിലായിട്ട്, സിനിമകളിലായിട്ട്, നാടകങ്ങളിലായിട്ട് മുസ്ലിം സമൂഹത്തെ ഒരു അപരിഷ്കൃതരായി ചിത്രീകരിക്കുന്ന രീതിയിലേക്കാണ്
ഇപ്പൊ നമുക്കറിയാം ഫെമിനിസ്റ്റ് ഫാത്തിമ
ആ അതെ അതെ പുതിയ വന്ന്
ആ ഫെമിനിസ്റ്റ് ഫാത്തിമ.
വളരെ, അതെ, ആ
ഇതിലാ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് മുസ്ലിം സമൂഹത്തിൻ്റെ സാംസ്കാരിക തനിമകൾ, നമ്മുടെ പള്ളി ദർസുകൾ, പഴയകാല നേർച്ചകൾ, കുടുംബത്തിലെ കൂട്ടുകുടുംബ വ്യവസ്ഥ, അവിടെ ബാപ്പയും ഉമ്മയും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ, ആ വിവാഹങ്ങൾ, അവിടുത്തെ വട്ടമിട്ടിരിക്കുന്ന ഹൽക്കകൾ, മൗലീദുകൾ, ആഘോഷങ്ങൾ, പിന്നെ കല്യാണങ്ങൾ, ഇടപാടുകൾ, അയൽപ്പക്ക ബന്ധങ്ങൾ,
അവിടെ വിവാഹങ്ങൾ, അവിടെ ആഘോഷങ്ങളൊക്കെ ഒക്കെ
അതെ അതെ
ഈ ഇടപാടുകൾ നമ്മളെ കുറിക്കല്യാണം, അതെ അങ്ങനെയുള്ള വിഷയങ്ങൾ.
ഇതിലൊക്കെയുള്ള ഒരു സാംസ് അതെ അതെ സാംസ്കാരികമായ വിനിമയങ്ങൾ, അത് മാപ്പിളമാരുടെ, മുസ്ലിങ്ങളുടെ പാരമ്പര്യമായി നമ്മുടെ വിശ്വാസപരമായ നമുക്ക് ലഭിച്ചിട്ടുള്ള ആദർശബോധത്തെ ഒരു മുസ്ലിം എങ്ങനെ അഡ്രസ് ചെയ്യുന്നു എന്ന് ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൻ്റെ സാഹിത്യ മേഖലയിൽ മുസ്ലിമിനെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല.
അത് മുസ്ലിമിനെ എന്ന് മാത്രമല്ല, പൊതുവേ ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണുന്നു, അതിനെ നിരൂപിക്കുന്നു, അതുമായി
അതെ, അത്രേ ഉള്ളൂ.
അതെ അതെ
അതോട്
ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നു.
അപ്പൊ
കഴിഞ്ഞു.
അല്ല കൃത്യമായ ഒരു കണ്ടന്റ് ചെയ്യുന്നില്ല.
കണ്ടില്ല,
ഏതായാലും നമ്മുടെ സമയം വളരെ പ്രധാനമാണ്.
യഥാ അതെ അപ്പൊ യഥാർത്ഥത്തിൽ ആ തനിമയിലേക്കുള്ള യഥാർത്ഥത്തിൽ തിരിഞ്ഞു നടത്തം
ഒരുപാട് നേരം
സർഗല നടത്തുന്നുണ്ട്,
ഈ ഈ ബൗദ്ധികമായ ഇടപെടൽ സർഗലയം
സർഗല ഉണ്ട്.
എന്നാൽ ഇത് പറയുന്നത് നമ്മൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്,
നടത്തുന്നുണ്ട് എന്നുള്ളതാണ്.
ഇരുപത്തിനാല്.
ഇരുപത്തി ആറാകുമ്പോൾ ഇതിനേക്കാളും നല്ല മികച്ച രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകും.
മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധിക്കും.
കാരണം ഓരോ അപ്ഡേഷനാ, ഓരോ ഇതിലും നമ്മള്
അതെ, ഇനിയിപ്പോ ഇത് ഇതോട് ചേർത്ത് പറയേണ്ടത് തന്നെയാണ്, നമ്മൾ ഇത് പറഞ്ഞാൽ അടുത്ത വർഷം ജമിയത്തുൽ മുഅല്ലിമീന്റെ മുസാബഖ നടക്കും.
മുസാബാക്ക് വരും
ഈ മാറ്റങ്ങൾ മുസാബക്കയിലും കാണും. മുസാബക്ക അനുസരിച്ച് അടുത്ത മാറ്റങ്ങളും കാണും. ഇൻഷാ അല്ലാഹ് വളരെ മനോഹരമായി സർഗലയം നടത്തി മുന്നോട്ട് പോകാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ലേ,
അതിൽ നമുക്കൊരു സംഘാടകരോട് നമുക്ക് പിന്നെ നമ്മുടെ ഒരു കാഴ്ചപ്പാടുകൾ പരസ്പരം പങ്കുവെക്കുമ്പോൾ ഉള്ളത് നേരത്തെ അത് സൂചിപ്പിക്കപ്പെട്ടിരുന്നു. ഇത്തരം മത്സരങ്ങളിൽ നിന്ന് വരുന്ന പ്രതിഭകളെ ഒരു മത്സരത്തിനപ്പുറം അവരുടെ സ്കില്ല് വർദ്ധിപ്പിക്കുവാനുള്ള നമ്മുടെ സംഘടനാപരമായ ഇടപെടലുകൾ
അക്കോമഡേറ്റ് ഇടപെടലുകൾ
നമ്മൾ പ്രതിഭാ ക്ലബ്ബ് എന്ന് പറഞ്ഞ നമ്മുടെ സംവിധാനങ്ങളുണ്ട്.
നിലവിലുണ്ട്. സംസ്ഥാന കമ്മിറ്റി കീഴിൽ നിലവിൽ
അത് ശാക്തീകരിക്കുകയാണെങ്കിൽ നമുക്ക് ഭാവിയിലെ പ്രബോധന രംഗത്തേക്ക്, സാമൂഹിക ഇടപെടലിലേക്ക് ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുമെന്ന്.
സാധിക്കും.
ആ അർത്ഥത്തിൽ നമുക്ക് സർഗലയങ്ങൾ ഇനിയും കൂടാനും പങ്കെടുക്കാനും പങ്കെടുപ്പിക്കാനൊക്കെ സാധിക്കട്ടെ.
സാധിക്കും.
വളരെ മനോഹരമായ സർഗലയത്തിൽ ഈ കണ്ണൂരിനെ കണ്ണൂരിൽ വന്ന് ഇതിനെ ഏറ്റെടുത്ത കണ്ണൂരുകാരോടും പ്രത്യേകമായ നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാലൈക്കും.